നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 15/07/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്, വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസം തന്നെയാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 204 രൂപ, ISNA 20-ക്ക് ഒരു കിലോയ്ക്ക് 188 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 144 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 208 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 204 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 199 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 141 രൂപ, 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 105 രൂപ 75 പൈസ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ISNA 20-യുടെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 197 രൂപ 78 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 196 രൂപ 19 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 194 രൂപ 73 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 94 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 74 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണം പവന് ഇന്ന് 80 രൂപ കുറഞ്ഞു. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 73,160 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,145 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.